പോവോ ണോ കേരള ഹോട്ടലിൽ നിന്നാണോ കേരള ഹോട്ടലിൽ നിന്നാ കേരള ഹോട്ടലിന്റെ മോലാ പറഞ്ഞിട്ട് ഈ പൊറോട്ട ഒരിക്കുന്ന കോഴിച്ചാറല്ലേ ഒരു തരി കഷ്ണം പോലും ഉണ്ടാവില്ല കഴിഞ്ഞ പ്രാവശ്യം കഴിക്കാൻ പോയപ്പോ ഞാൻ ഒരാളെ കൂട്ടി കൊണ്ടുപോകുന്നു എന്റെ ചേട്ടാ ഒന്ന് പതുക്കെ പയ്യത്തിനൂടോ അല്ല രാവിലെ ഡോക്ടറെ കാണാൻ പോയല്ലോ എന്ത് പറഞ്ഞു ഡോക്ടറെ കണ്ടിട്ട് എന്ത് പറയാ തിരിച്ചു മറിച്ചും നോക്കി പിന്നെ എക്സ്റേ റേ എടുക്കാൻ വന്നില്ല ഞാൻ കാണിച്ചു കഷ്ടം പിന്നെ നാളെ തരാന്ന് വിഷപ്പിനുള്ള അതെ പൊതിയില് രണ്ട് പഴം ഉണ്ട് അതെടുത്തോ എനിക്ക് അതിൽ നിന്ന് രണ്ട് പൊറോട്ട മതി അയ്യാ നീ കഴിച്ചാ അതൊക്കെ കൂട്ടിക്കൊളിച്ചു എന്റെ ഈശ്വര ആറ് പൊറോട്ടം കൂട്ടിക്കൊളിച്ചോ ചേരുന്നൊരു കാര്യം ചെയ്യണേ നാളെ ഡോക്ടർ ബഷ്മണ്ഠാൻ ഒരു ടോണിക്ക് തരാന്ന് പറഞ്ഞിട്ടില്ലേ അത് വാങ്ങണ്ട അതെന്താ ഞാൻ ആനെ ഫ്രൈ ചെയ്ത് കൊണ്ടുവരേണ്ടി വരും ഒരു ദിവസം ഞാൻ നടത്തു പോണേ എന്നെ കൊണ്ടുപോയി മുടക്കിയും സൂതും ഞാൻ കെടുത്തും കൈ കഴുകണല്ലേ കൊണ്ടുപോയി കഴിഞ്ഞാ പോയോ മുന്തിട്ടാ മുന്തിട്ടാ ആരാ ഞാനാ റഷീദ് എന്തട ഈ നേരത്ത് ഹൈവേയിലെ ചാമണ്ടി ഹില്ലപ്പുറത്ത് ഒരു ബാലയക്കാരുടെ വണ്ടി കേടായി അവരെ കൂട്ടിക്കൊണ്ടുവരാൻ പോണം ഓ ഈ വെളുപ്പം കാലത്തും അവിടെ രാത്രി ഡ്രൈവർമാരും ഇല്ലേ ഇല്ല എല്ലാരും ഓട്ടം പൊരിക്കുക നീ പോക്കോ ಒಂದೇ ಕಾರ್ ಬಂದಿದೆಯಲ್ಲ ನಾನು ನಾಯರ್ ಸ್ಟಾವೆ ಬರ್ತಾ ಇದ್ದೀನಿ ನೀವು ಗಾಡಿ ಕಳೆದ್ರಾ ಹೌದು ಒಂದು ಟೆಂಪೋ ಟ್ರಾವೆಲರ್ ಗೆ ಹೇಳಿದ್ವಿ ನಾಯರ್ ಮೂರ್ ಕಾರ್ ಕಳಿಸ್ತೀವಿ ಅಂತ ಹೇಳಿದ್ರು ನೀವ ಇನ್ನು ಎರಡು ಗಾಡಿ ಟ್ರಿಪ್ ಹೋಗಿದೆ ಬರ್ದಾಗೆ ಹಾಗ ರಾಮ್ಬಾಯ್ ಜೊತೆ ಹುಡುಗಿರ್ನ ಈ ಗಾಡಿನಲ್ಲಿ ಕಳಿಸೋಣ ಆಯ್ತು ಏನು ಬನ್ನಿ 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 ಗಾಡಿ ಬಂದಾಯ್ತು ರಾಮ್ಬಾಯ್ ಕರ್ಕೊಂಡೋಗಿ ಗಾಡಿ ಹೇಳಿ ಜಲ್ದಿ ಬನ್ನಿ ಬನ್ನಿ

アナマンアンテナシーのマイクトラムハブララムシタアナマンアンテナーのマイクトラムハブラムシタ ഏയ് കുടുക്കി ആ ഹനുമാൻ വേഷത്തിന്റെ കാര്യം പറഞ്ഞില്ലേ എങ്ങനെയുണ്ട് നമുക്ക് ആലോചിക്കാം ഞാൻ റെഡിയാ പന്തം കണ്ട പെരിച്ചാഴെ പോലെ നിൽക്കണ്ടു അല്ല പഞ്ചാബ് ഇത്രയും വലിയ വീട്ടിലെ പെണ്ണെന്തിനെ ബാല കളിക്കാൻ പോകുന്നത് വട്ടായിരിക്കും പ്രോഗ്രാം വരുന്ന വഴി ഞാനിവിടെ ഇറങ്ങി ഇന്നേച്ചി എതു തരാനാ വെളുപ്പിനെ ഇറങ്ങിയത് എപ്പോഴായാലും തരേണ്ടതല്ലേ കയ്യിലിരുന്ന് ചെലവായി പോവും അല്ല പിന്നെ പൂട്ടി അത് ഞാൻ ചേടാ ഇവന് പറഞ്ഞാലും മനസ്സിലാവൂലേ ഞാൻ എന്റെ താക്കോലോണ്ട് ബൂട്ട് തുറന്ന വെറുതകത്ത് കയറി അപ്പഴാ എനിക്ക് തോന്നിയത് പകലല്ലേ വാതിലിങ്ങനെ തുറന്നണ്ടോ വല്ല കള്ളന്മാരും കേറി എന്തൊക്കെ എടുത്തുണ്ടോലോ അപ്പൊ ഞാൻ പുറത്തുനിന്ന് പൂട്ടിങ്ങനെ ഉറച്ചു കള്ള കഥ ചോദിച്ചൊന്നുമില്ല ആ അല്ല മോനെ മോനെ പിന്നെ ഞാൻ ചോദിക്കട്ടെ പിന്നെ നീ എന്താ നേരത്തെ തന്നത് സാധാരണ രാത്രിയല്ലേ വരാറ് കാറെടുത്തില്ല ഇല്ല അല്ല നീ ഇവിടെ എന്തെങ്കിലും വെച്ച് മറന്നോ നീ ഇവിടെ ഇതെന്താ വല്ലാത്തൊരു തോട്ടം ഇന്നെന്താ പതിവില്ലാത്തൊരു സ്നേഹപ്രകടനം അതെന്ന് വെള്ളിയാഴ്ച അല്ലേ അതല്ല ഞാൻ പറഞ്ഞല്ല അയ്യോ എന്താ അതെ കൊളിച്ചിട്ട് വന്നില്ലേ അപ്പൊ ഞാൻ അഴിച്ചു കൊടുക്കോലു പോലുള്ള ശരീരം വെച്ചിട്ട് അയാള് കാമധിക്കും എനിക്കൊരു കൈ അവധം വെക്ക ഈ തവണ ക്ഷമിക്കല്ലേ അതെന്താ ആ മോനെ നീ നീ ഞാൻ ഇല്ലടോ തനിക്ക് നാട്ടിലൊരു ഭാര്യയും കെട്ടിക്കാൻ പ്രായമുള്ള ഒരു മോളും ഇല്ലേ എന്നിട്ട് തന്റെ എല്ലാ തോതിവസുകളും ഞാൻ ഇതുവരെ സഹിച്ചു ഇനി വയ്യ ഇന്നത്തോടെ നിങ്ങളുടെ കൂടെയുള്ള എല്ലാ പുറത്തേയും ഞാൻ നിർത്തി താമസിക്കാൻ ഇത്തിരി വൃത്തിയും വെടിപ്പും അന്തസ്സും സമാധാനമുള്ള സ്ഥലം കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ ില്ല സാറിന് ഭാഗ്യല്ലോ കുറുകെ മഞ്ഞളിച്ച് നീരല്ല കുറുകെ മഞ്ഞളെല്ലാം വീണാൽ വെച്ചടി വെച്ചടിയോ അല്ല ഉയർച്ചേ നമുക്കിവിടെ കൂടാല്ല സാറേ ഞാൻ പറഞ്ഞില്ലേ നഗരത്തിന്റെ ഹൃദയം ഹൃദയം എന്ന് പറഞ്ഞ ഇവിടെയാ കണ്ണായ ഏരിയ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇരുപത്തിനാല് മണിക്കൂറിൽ കോർപ്പറേഷൻ വാട്ട് കിട്ടും കണ്ടോ ഇവിടെ വായു രൂപത്തിലാണോ വെള്ളം വല്ലതും ഈ കോർപ്പറേഷൻകാരുടെ ഒരു കാര്യം എന്തൊക്കെയായാലും ഈ കോളനിയിലെ ഏറ്റവും ഡീസന്റ് പാർട്ടീസ് താമസിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ആ ആണോ ഇവിടുത്തെ ഡീസെന്റ് പാർട്ടി നേരത്തെ ഇവിടെ ഒരു ഡോക്ടർ ഡോക്ടർ അല്ല ഒരു ഡോക്ടർ ഇവിടെ താമസിപ്പിക്കണമെന്ന് കോളനിക്കാർക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ ഒരു ഡോക്ടർക്ക് താമസിക്കാനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ലല്ലോ അല്ലേ ആര് പറഞ്ഞ സൗകര്യം ഇല്ലെന്ന് ഇതൊരു ആശുപത്രിയാക്കാലോ ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കാവുന്ന സാറിങ് പറയണ്ട നമുക്ക് ഹൗസ് ശരിയാക്കാം ശാരദാമേ ഞാൻ ഒരു കാര്യ ഏറ്റ ഏറ്റതാ വീട് ഞാൻ കാണിച്ചു അഡ്വാൻസ് ആരാൻ വന്നാ മലയാളിയാ നായരാ നല്ല ആളാ നിങ്ങൾക്ക് ഒരു സഹായം രൂപ എന്ന് പറയുന്നത് വലിയ വലിയ ഉപകാരം സാറേ വീട് വാടക കൊടുക്കാൻ ഇവർക്ക് ഇഷ്ടം ഉണ്ടായിട്ടല്ല ഞാൻ നിർബന്ധിച്ചിട്ടാ രണ്ട് പെൺകുട്ടികളും വയ്യാണ്ടിടക്കുന്ന ഈ അമ്മയും ഒരു വരുമാനം ആവുമല്ലോ ആ അഡ്വാൻസും കൊടുക്കും സാറേ ഐശ്വര്യമായിട്ട് എല്ലാം പറഞ്ഞ പറഞ്ഞ പോലെ ആദ്യം ഞാൻ അത് ഇതെന്താ രാവിലെ േ താൻ തക്കാളി ഇങ്ങോട്ട് താ താനൊരു മലയാളിയിൽ നിന്ന് കരുതിട്ടാ ഞങ്ങൾ ആ പതിവ് കന്നടക്കാരനെ വിട്ടിട്ട് തന്റെ സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയത് ഈ മലയാളികളെ മുഴുവൻ കള്ളന്മാരാ നീ കാര്യം അറിയാതെ വെറുതെ ചാടി കളിക്കരുത് ചാടി കളിച്ചാൽ താൻ എന്ത് ചെയ്യും ഒരു ഞാൻ പറഞ്ഞേക്കാം മര്യാദ എനിക്ക് മര്യാദ ഇവിടെ പണം കഴിക്കുന്ന മരവൊന്നുമില്ല ഉറക്കളച്ച് നാട് നീളം ഡാൻസ് ചെയ്ത് കിട്ടുന്ന കാശാതെ ഇത് തനിക്കൊന്നങ്ങനെ കളിപ്പിച്ചു കൊണ്ടുപോകാനുള്ള വിലയേക്കാൾ രൂപ കൂടുതൽ മാർക്കറ്റിലുള്ള വിലയേക്കാൾ പൈസ കൂടുതൽ വാങ്ങിച്ചോട്ട് ചേച്ചി ഇത് ഒരു രൂപ എന്ന് വെച്ചാ ഒരു വിലയില്ലേ വെച്ചാൽ കൊച്ചേ നീ ആ മാർക്കറ്റിൽ പോയി അന്വേഷിച്ചു നോക്കേ ഉള്ളിക്ക് വിലയെന്ന് അന്വേഷിച്ചു അന്വേഷിച്ചിട്ട് തന്നെ പറയണത് ഇന്നലത്തെ പത്രം ഞാൻ വെച്ചിട്ടുണ്ട് അതിലെ വ്യാപാര നിലവാരം ഒന്ന് വായിച്ചു നോക്കിയാട്ടെ പോരെങ്കി വൈകിട്ട് റേഡിയോയിലും പറഞ്ഞു കിലോ പതിനാല് രൂപ അത് ശരി അപ്പൊ പത്രം നോക്കിട്ടാ അച്ചടമുണ്ടാക്കുന്നെ ചുമ്മാ കളിക്കാതെ കാശ് ആ കാശ് സാധനം കൊടുത്ത സ്ഥലം ഇടോ അയ്യോ അത് ഇവിടെ മനസ്സമാധാനായിട്ട് കിടന്നുറങ്ങാനുള്ള കൂലിയാ വെളുപ്പിന് തുടങ്ങിയതാ നിങ്ങളുടെ ഉള്ളിയുടെ മുളകിന്റെയും കച്ചവടം പിന്നെ ഈ പച്ചക്കറിയുടെ വില നിലവാരം റേഡിയോ ന്യൂസിൽ കേട്ടു പറഞ്ഞില്ലേ അത് ബിബിസി ആണോ ന്യൂസ് ആണോ ഈ ഏരിയയിലുള്ള മലയാളീസ് കുറച്ച് ഇവിടെ ഉണ്ടാവും പൈസ ഞാൻ ഇന്ന് ടൗണിൽ പോകുമ്പോ കിട്ടാവുന്ന പത്രങ്ങൾ എന്ന് വെച്ചാൽ ഇന്ത്യൻ എക്സ്പ്രസ് ഹിന്ദു ടൈംസ് ഓഫ് ഇന്ത്യ അങ്ങനെയുള്ള പത്രങ്ങൾ വാങ്ങിയിട്ട് ഉള്ളിയുടെ ഇന്നലത്തെ യഥാർത്ഥ വില എന്താണെന്ന് ഒന്ന് പരിശോധിക്കട്ടെ എന്നിട്ട് കച്ചവടക്കാരൻ പറഞ്ഞ തെറ്റാണെങ്കിൽ കാശ് ഞാൻ അയാളോട് വാങ്ങിച്ചോളാം നിന്ന് കറങ്ങാണ്ട് ഹേമേ

സാർ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നില്ലേ ചേഞ്ച് ചെയ്യാലേ എങ്ങോട്ടെ സാർ പോണ്ടത് പിന്നെ സ്ട്രേറ്റ് പോയാൽ കണ്ടോൺമെന്റ് ഏരിയ സാർ അവിടെ ചെക്കിംഗ് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടാവും േട്ടാ നോക്ക് ഞാൻ പടം കേട്ടില്ല ഞാൻ രണ്ടും കഴിച്ചില്ലേ കഴിച്ച് വാഴ് വേണ്ട കേട്ടോ